വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ സുസ്മിത ശാലിനിക്കെതിരെ വീണ്ടും അങ്ങ് സത്യഭാമയോട് പറയുകയാണ്, ജീവിക്കാൻ എല്ലാവർക്കും ആഗ്രഹം കാണില്ലേ ഭാമാൻറ്റി, എൻ്റെ രോഹിത് തിരിച്ച് മടങ്ങി വരുന്നത് വരെയെങ്കിലും, ആ വിവരം അറിഞ്ഞിട്ടെങ്കിലും അറിയുന്നത് വരെയെങ്കിലും എനിക്ക് ജീവിക്കണം, അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് മരിക്കാൻ പേടിയൊന്നുമില്ല എന്നങ്ങ് സങ്കടഭാവത്തിൽ പറയുകയാണ് സുസ്മിത. അന്നേരം ശാലിനി അങ്ങ് അന്തം വിട്ട് അത് സത്യാമ്മയെന്നൊക്കെ പറഞ്ഞ് പറയാൻ തുടങ്ങുമ്പോൾ സുസ്മിത മനസ്സിൽ കരുതുകയാണ്, ഒരു വഴിക്ക് പോവുകയല്ലേ ശാലിനി മോളെ, ഇതും കൂടി ഇരിക്കട്ടെ എന്ന്. തുടർന്ന് സത്യഭാമ ശാലിനിയോട് പറയുകയാണ്, സത്യഭാമയുടെ വീടിൻ്റെ പണപ്പെട്ടിയുടെയും ലോക്കറിൻ്റെയും വീടിൻ്റെയും ഒന്നും താക്കോലല്ല ഞാൻ നിനക്ക് നേരെ നീട്ടിയത്, എൻ്റെ ഹൃദയത്തിൻ്റെ വാതിലിൻ്റെ താക്കോലാണ് ഞാൻ നീട്ടിയത്. ഇത് എന്നേക്കുമായി അത് നിൻ്റെ മുമ്പിൽ ഞാൻ കൊട്ടിയടക്കുകയാണ്, ഇനി അതൊരിക്കലും തുറക്കില്ല എന്ന് പറഞ്ഞ് സത്യഭാമ അങ്ങ് പൊട്ടിക്കരയുകയാണ്. അന്നേരം ശാലിനി എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് കേൾക്കാനായിട്ട് ഭാമ തയ്യാറാകുന്നില്ല. അന്നേരം ആകെ വിഷമിച്ച് നിൽക്കുകയാണ് വസുമതിയും വിഷ്ണുവും അർജുനുമൊക്കെ. സന്തോഷത്തിലാണ് പക്ഷെ സുസ്മിതയുടെ നിൽപ്പ്. ഇതേസമയം ഡോക്ടർ I C യുവിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന് പറയുകയാണ്, പ്രീതിയുടെ തലച്ചോറിൽ ബ്ലഡ് കോട്ടായിട്ടുണ്ട്, ഒരു സർജറിക്ക് പോലുമുള്ള സാധ്യതയില്ല, ആദ്യത്തെ നാല് മണിക്കൂറായിരുന്നു പ്രധാനമെന്ന് പറയുമ്പോൾ പഞ്ചകൈലാസത്തിലെ ഹോസ്പിറ്റലിലെന്ന് പറഞ്ഞ് വിഷ്ണു പറയാൻ തുടങ്ങുകയാണ്. അന്നേരം അവിടെ ആവശ്യമുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ, ആ നാല് മണിക്കൂറായിരുന്നു പ്രധാനം, ഇനി എന്തായാലും നമുക്കൊന്നും ചെയ്യത്തില്ല, പിന്നെ തലക്കേറ്റ ക്ഷതം മാത്രമല്ല അതിനു മുമ്പ് എന്തോ പേടിപ്പെടുത്തുന്ന എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്, അത് നാഡീവ്യൂഹത്തെ മൊത്തം ബാധിച്ചിരിക്കുകയാണ് എന്നിങ്ങനെ പറയുമ്പോൾ എല്ലാവരും ഒരു നിമിഷം ശ്രദ്ധിക്കുകയാണ്, സംഭവം ഡോക്ടർ എന്താണ് പറയുന്നതെന്നറിയാതെ. പക്ഷേ സുസ്മിതയ്ക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. രോഹിത്തിനെ സുസ്മിത കൊക്കയിൽ നിന്നും താഴേക്ക് തള്ളിയിടുന്നത് പ്രീതി കണ്ടായിരുന്നല്ലോ, ആ ഷോക്ക് കൂടിയാണ് ഡോക്ടർ ഇവിടെ ഉദ്ദേശിച്ചത്. തുടർന്ന് കോമ സ്റ്റേജ് തന്നെയാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നിങ്ങനെ ഡോക്ടർ പറയുമ്പോൾ സത്യഭാമ അങ്ങ് അന്തം വിടുകയാണ്. ഡോക്ടർ എന്തായി പറയുന്നതെന്നൊക്കെ ചോ ഞാൻ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം, എത്ര പണം വേണമെങ്കിലും ചിലവാക്കാമെന്ന് പറഞ്ഞ് സത്യഭാമ അങ്ങ് പൊട്ടിക്കരയുകയാണ്. അന്നേരം അന്നേരം ഡോക്ടർ പറയുകയാണ്, സത്യഭാമയുടെ വികാരം ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ എവിടെ കൊണ്ടുപോയാലും പെട്ടെന്നൊരു റിക്കവറിക്ക് സാധിക്കാനായിട്ട് മോഡേൺ മെഡിസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല, പിന്നെ ഇങ്ങനെ തിരിച്ചു വരുന്നവരും വരുന്നവരുമൊക്കെയുണ്ട്, അതിനെ ഞങ്ങൾ ഡോക്ടേഴ്സ് ഒരു മിറാക്കിൾ എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെ തിരിച്ചു വരുന്നതിനോടും വലിയ സാധ്യതയില്ല, പിന്നെ കുറച്ച് മെഡിസിൻസ് ഒക്കെ ഉണ്ട്, പ്രീതിക്ക് എല്ലാം കേൾക്കാനും ചിന്തകളും ഒക്കെയുണ്ട്, പക്ഷെ പ്രതികരിക്കാനായിട്ട് കഴിയുന്നില്ല, ചിലപ്പോൾ റിക്കവറായി വന്നേക്കാം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും അങ്ങ് സങ്കടാവസ്ഥയിൽ നിൽക്കുകയാണ്. കോമ തന്നെയാണ് കൺഫേം ചെയ്തു എന്ന് ഡോക്ടറോട് പറയുന്നുണ്ട്. തുടർന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം, ഇവിടെ കിടത്തണമെന്നില്ല എന്നും ഡോക്ടർ പറയുകയാണ്. അന്നേരം സുസ്മിതയ്ക്ക് ആകെ സന്തോഷമാവുകയാണ്, ദൈവം ഞാൻ ചോദിക്കാതെ തന്നെ എനിക്കെല്ലാം അങ്ങ് സാധിച്ചു തരുന്നല്ലോ, thank God എന്നൊക്കെ പറഞ്ഞ് സുസ്മിത അങ്ങ് നീക്കുകയാണ്. തുടർന്ന് സത്യഭാമ പറ സത്യഭാമ അങ്ങ് പൊട്ടി കരയുകയാണ്, എൻ്റെ മോളെ ഇങ്ങനെ അവസ്ഥ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് സത്യഭാമയുടെ കരച്ചിൽ കണ്ടിട്ട് ആ കണ്ടു നിൽക്കുന്ന ആർക്കും സഹിക്കാനായിട്ട് സാധിക്കുന്നില്ല. വസുമതിക്ക് വരെ അങ്ങ് വിഷമം വരികയാണ്. തുടർന്ന് അർജുനും വിഷ്ണുവും ശാലിനിയും ചിത്രയും ഒക്കെ അങ്ങ് നിശബ്ദരായിട്ട് നിൽക്കുകയാണ്. തുടർന്ന് ഭാമ ഡോക്ടറോട് പറയുന്നുണ്ട്, പ്രീതിയെ കൊണ്ടുപോകാനുള്ള ഏർപ്പാട് ഡോക്ടർ ചെയ്തോ, ഞാൻ കൊണ്ടുപോയിക്കോളാം, എൻ്റെ മോളെ ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് സങ്കടത്തോടെ പറഞ്ഞ ശേഷം സത്യഭാമ ഐ സിയുവിനകത്തേക്ക് പ്രീതിയെ കാണാനായിട്ട് കയറുന്നുണ്ട്. തുടർന്ന് ഭാമ അകത്തേക്ക് കയറുമ്പോൾ എല്ലാവരും കൂടെ കയറുന്നുണ്ട്. തുടർന്ന് സത്യഭാമയും പ്രീതിയും തമ്മിലുള്ള ആ ഒരു സങ്കടകരമായ സീൻ തന്നെയാണ്, ഒരു അമ്മയുടെ ഹൃദയം പൊട്ടുന്ന വേദന തന്നെയാണ് അവിടെ കാണിക്കുന്നത്. അത് കണ്ടു നിൽക്കാനായിട്ട് ആർക്കും കഴിയുന്നില്ല. പ്രീതിയെ ചേർത്ത് പിടിച്ച് മോളെ എന്നെ ഒന്ന് നോക്ക്, മോള് പഞ്ചകൈലാസത്തിൽ സുഖമായിട്ടിരിക്കുന്നു എന്നല്ലേ അമ്മ കരുതിയത്, ഇങ്ങനെ ഒരു കോലത്തിലാണോ അമ്മയ്ക്ക് മോളെ തിരിച്ചു കിട്ടിയത്? കുറെ കൂടെ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ അമ്മയ്ക്ക് മോളെ രക്ഷിക്കാനാകുമായിരുന്നു. എന്നെ കണ്ണു തുറന്നൊന്ന് നോക്ക്, നിന്നെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ, മോൾ അമ്മയ്ക്ക് മാപ്പ് തരണം എന്നൊക്കെ പറഞ്ഞങ്ങ് പ്രീതിയെ ചേർത്ത് പിടിച്ചങ്ങ് പൊട്ടിക്കരയുകയും നെറ്റിയിലേക്ക് ഉമ്മ വയ്ക്കുകയും കണ്ണു തുറന്ന് അമ്മയെ നോക്ക് മോള്, അമ്മ പറയുന്നത് കേൾക്കുന്നുണ്ടോ, അങ്ങനെ അങ്ങ് പൊട്ടിക്കരഞ്ഞ് സത്യഭാമ പറയുകയാണ്. പക്ഷെ ഇതെല്ലാം പ്രീതി കേൾക്കുന്നുണ്ട്. തുടർന്ന് എല്ലാവർക്കും അങ്ങ് കണ്ണീര് വരികയാണ് സുസ്മിത ഒഴിച്ച്. തുടർന്ന് വസുമതി ചെന്ന് ഭാമയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. സംഭവിക്കാനുള്ളത് സംഭവിച്ചു എന്നൊന്നും ഞാൻ പറയുന്നില്ല, സംഭവിക്കാൻ പാടില്ലാത്തത് തന്നെയാണ് സംഭവിച്ചത്. പക്ഷെ കരയാതിരിക്കുക ഭാമയെ, ഞാൻ പ്രീതിയെ കൊണ്ടുപോയിക്കോളാം, എൻ്റെ മരുമകൾക്ക് ഒരു കുറവും വരില്ല എന്നൊക്കെ പറഞ്ഞ് ഭാമയെ ആശ്വസിപ്പിക്കാനായിട്ട് വസുമതി ശ്രമിക്കുകയാണ്. പക്ഷെ അന്നേരം സത്യഭാമ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. എനിക്ക് ആരെയും സഹായം വേണ്ട, എൻ്റെ കുഞ്ഞിനെ ഞാൻ കൊണ്ടുപോയിക്കോളാം, എല്ലാവരും ഒന്ന് ഇറങ്ങി പോകുന്നുണ്ടോ എന്നും പറഞ്ഞ് എൻ്റെ കുഞ്ഞിൻ്റെ ഡ്രസ്സ് മാറ്റിയിട്ട് എന്നെ ഇവിടെ നിന്ന് എനിക്ക് ഇവിടെ നിന്നും കൊണ്ടുപോകണം എന്ന് പറയുമ്പോൾ വസുമതിക്ക് ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ വസുമതി ആ ദേഷ്യം പുറത്ത് കാണിക്കുന്നില്ല. തുടർന്ന് അമ്മ എങ്ങനെയാ ഈ അവസ്ഥയിൽ എന്ന് പറഞ്ഞ് വിഷ്ണു പറയാൻ തുടങ്ങുകയാണ്. അന്നേരം മിണ്ടി പോകരുത്, നീ ദ്രോഹി, ജന്മദ്രോഹി, എൻ്റെ കുഞ്ഞിനെ ഈ അവസ്ഥയിലാക്കിയിട്ട് നീയും കൂടിയാണ് കാരണക്കാരൻ, കടക്ക് പുറത്ത് എന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിന് നേരെ അങ്ങ് തട്ടിക്കരയുകയാണ്. അന്നേരം സങ്കടം സഹിക്കാനായിട്ട് വിഷ്ണുവിന് സാധിക്കുന്നില്ല. പക്ഷേ വിഷ്ണു ഒരക്ഷരം മിണ്ടാതെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. തുടർന്ന് വസുമതിയും അർജുനും ഒക്കെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. തുടർന്ന് ശാലിനിയും സുസ്മിതയും ഭാമയും മാത്രമാവുകയാണ്. അന്നേരം സുസ്മിത പോകാൻ തുടങ്ങുമ്പോൾ സുസ്മിത നീ അവിടെ നിൽക്ക്, അവിടെ നിൽക്ക് എന്ന് ഭാമ പറയുകയാണ്. അന്നേരം അത് കേട്ട സുസ്മിതയ്ക്ക് അങ്ങ് സന്തോഷമാവുന്നുണ്ട്. തുടർന്ന് ശാലിനി പറയുന്നുണ്ട്, സത്യാമ്മ എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ കൂടി ചെയ്യാമെന്ന് പറയുമ്പോൾ വേണ്ട, നീ ഒന്നും ചെയ്യണ്ട, എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയി ഈ അവസ്ഥയിലാക്കിയത് നീയാണ്, കടക്കടി പുറത്ത്, പോടി പുറത്ത് എന്നൊക്കെ പറഞ്ഞ് ശാലിനിക്ക് നേരെ അങ്ങ് ചാടുകയാണ് സത്യഭാമ. അത് കാണുമ്പോൾ ശാലിനി അങ്ങ് പേടിച്ച് പുറകോട്ട് മാറുകയാണ്. ഒരു നിമിഷം സങ്കടപ്പെട്ട് നിന്നിട്ട് ശാലിനിയും അങ്ങ് ഐ സിയുന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. തുടർന്നും എൻ്റെ മോളെ എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയി എല്ലാവരും കൂടി അവസ്ഥയിലാക്കിയെന്നും പറഞ്ഞ് പ്രീതിയെ ചേർത്ത് പിടിച്ചങ്ങ് ഭാമ പൊട്ടിക്കരയുകയാണ്. ഇതൊക്കെ കണ്ട് സന്തോഷിച്ച് അവിടെ സുസ്മിത നിപ്പുണ്ട്. തുടർന്ന് ശാലിനി അങ്ങനെ വിഷമിച്ച് പുറത്തു വന്ന് നിൽക്കുമ്പോൾ വസുമതി ചെന്ന് പറയുന്നുണ്ട്, ശാലിനി ഞാൻ മനഃപൂർവ്വമല്ല, എൻ്റെ വായിൽ നിന്ന് അറിയാതെ വീണു പോയതാണ് എന്ന് പറയുമ്പോൾ സാരമില്ല ആൻറ്റി, എപ്പോഴായാലും സത്യാമ്മ അറിയേണ്ടതല്ലേ, ഇതിപ്പോൾ ഇങ്ങനെ ആയി എന്ന് കരുതി നമുക്ക് സമാധാനിക്കാമെന്ന് വസുമതിയോട് പറയുന്നുണ്ടെങ്കിലും ശാലിനിയുടെ മനസ്സിലങ്ങ് സങ്കടം അങ്ങ് അങ്ങ് അലയടിക്കുകയാണ് വലുതായിട്ട്. കണ്ണീരൊക്കെ വരുന്നുണ്ടെങ്കിലും ശാലിനി സങ്കടമൊക്കെ കടിച്ചമർത്തി തന്നെ നിൽക്കുകയാണ് അവിടെ. ഇതേസമയം വീട്ടിൽ രാഘവൻ നായർ പിള്ളയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വിഷ്ണുവിനും ശാലിനിയും ഇതുവരെ കണ്ടില്ലല്ലോ, പിന്നെ ഈ കോമയെന്ന് പറയുന്നത് അങ്ങനെ തന്നെ കിടക്കുമോടോ, എല്ലാവരും അതിൽ നിന്നും തിരിച്ചു വരില്ലേ എന്നൊക്കെ സങ്കടത്തോടെ ചോദിക്കുകയാണ്. അന്നേരം രമണൻ പിള്ള ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എടോ തനിക്കിതൊന്നും അറിയില്ലേ, തിരിച്ചു വരുമായിരിക്കും, പിന്നെ തനിക്ക് താനെന്താ വാ തുറന്നൊന്നും മിണ്ടാത്ത എന്നും പറഞ്ഞ് രാഘവൻ നായർ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അന്നേരം സാറിനെങ്കിൽ പിന്നെ വിഷ്ണു കുഞ്ഞിൻ്റെയും ശാലിനി കുഞ്ഞിൻ്റെയും കൂടെ ഹോസ്പിറ്റലിലേക്ക് പൊയ്ക്കൂടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം എങ്കിൽ പിന്നെ ഞാൻ പോയിരുന്നെങ്കിൽ ഫാമ അന്നേരം തിരിച്ചു വന്നെങ്കിൽ ഫാമ ഞാൻ എവിടെ പോയെന്ന് ചോദിച്ചാൽ എന്ത് പറയുമെടോ, തനിക്കിതൊന്നും അറിയില്ലെങ്കിൽ താൻ ഫോൺ എടുത്തൊന്ന് കുത്തി നോക്ക്, ഇപ്പോൾ അതിൽ കണ്ടാണല്ലോ എല്ലാവരും അറിയുന്നത് എന്ന് പറയുമ്പോഴും പിള്ളേങ്ങ് മിണ്ടാതെ നിൽക്കുകയാണ്. ഓ തനിക്ക് അതും അറിയില്ലല്ലോ എന്നും പറഞ്ഞിട്ട് രാഘവൻ നായർ വീണ്ടും അങ്ങ് സങ്കടപ്പെടുകയാണ്. എന്നാലും എൻ്റെ കുഞ്ഞിനെ ആ കുഞ്ഞിനെ പോലും ഒന്ന് കാണാൻ പറ്റാതെ എന്നും പറഞ്ഞ് രാഘവൻ നായരങ്ങ് വിങ്ങി പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് സത്യഭാമയും ബാക്കി എല്ലാവരും കൂടി പ്രീതിയെയും കൊണ്ട് വരുന്നത്. പക്ഷേ സത്യഭാമയുടെ വണ്ടിയാണ് ആദ്യം വരുന്നത്. അന്നേരം ഭാമ വന്നല്ലോ എന്ന് പറഞ്ഞ് രാഘവൻ നായർ കണ്ണൊക്കെ തുടക്കുകയാണ്. പക്ഷേ കാറിൽ നിന്ന് ഇറങ്ങുന്നത് വിഷ്ണുവും ശാലിനി കുഞ്ഞിനെയും കൊണ്ട് അർജുനുമാണ്. അന്നേരം ഇവരെന്താ ഭാമയുടെ വണ്ടിയിൽ, അപ്പോൾ അർജുൻ മോനും ഉണ്ടല്ലോ, അപ്പോൾ പ്രീതിയുടെ അടുത്ത്, അപ്പോൾ ഭാമ എവിടെ എന്നൊക്കെ രാഘവൻ നായർ തിരക്കുകയാണ്. അന്നേരമാണ് പിറകെ ആംബുലൻസിൽ പ്രീതിയെയും കൊണ്ട് സുസ്മിതയും സത്യഭാമയും കൂടി വരുന്നത്. അന്നേരമാണ് രാഘവൻ നായർക്ക് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകുന്നത്, സത്യഭാമ കാര്യങ്ങളൊക്കെ അറിഞ്ഞു എന്നുള്ളത്. തുടർന്ന് ആദ്യം ആംബുലൻസ് കാണുമ്പോൾ രാഘവൻ നായർക്ക് ആകെ അങ്ങ് പേടിയാവുകയാണ്. അപ്പോൾ ഭാമ പിള്ളേ എന്നൊക്കെ വിളിക്കുകയാണ്. അന്നേരം സുസ്മിത അതിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. നീ സുസ്മിത എന്താ ആംബുലൻസിൽ, അപ്പോൾ ഭാമ എന്നൊക്കെ രാഘവൻ നായർ ചോദിക്കുകയാണ്. തുടർന്ന് ഡോറ് തുറന്ന് സത്യഭാമ ആംബുലൻസിൽ നിന്ന് ഇറങ്ങുമ്പോൾ പിള്ളയ്ക്കങ്ങ് ആശ്വാസമാവുകയാണ്. സത്യഭാമ ഭാമയെന്നിങ്ങനെ സ്നേഹത്തോടെ രാഘവൻ നായർ വിളിക്കുകയാണ്. തുടർന്ന് ഭാമ വണ്ടി ആംബുലൻസിൽ നിന്ന് ഇറങ്ങിയ ശേഷം ശാരദാമ്മ എവിടെയെന്ന് ചോദിക്കുകയാണ്. അന്നേരം ശാരദാമ്മ പോയല്ലോ എന്ന് രാഘവൻ നായർ പറയുകയാണ്. അന്നേരം പോയത് നന്നായി, ഇല്ലെങ്കിൽ മകളൊരുക്കിയ ഒരു കാഴ്ചയുണ്ടായിരുന്നു, വിരുന്ന് വിളിച്ചിട്ടായാലും ഞാനത് കാണിച്ചു കൊടുക്കും എന്നിങ്ങനെ ദേഷ്യത്തോടെ സത്യഭാമ പറയുകയാണ്. അന്നേരം ആകെ സങ്കടപ്പെട്ട് വിഷ്ണുവും ശാലിനിയും ഒക്കെ നിൽക്കുകയാണ്. തുടർന്ന് അർജുൻ വാ മോനെ പിടിക്ക് എന്നിങ്ങനെ പ്രീതി ഡോറിൽ അവിടെ നിന്ന് എടുക്കാനായിട്ട് സത്യഭാമ വിളിക്കുകയാണ്. തുടർന്ന് അർജുനോടൊപ്പം വിഷ്ണുവും അങ്ങോട്ട് ആംബുലൻസിനടുത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ നീ എങ്ങോട്ടാണ് പോകുന്നത്, തൊട്ടു പോകരുത് എൻ്റെ കുഞ്ഞിനെ, അമ്മയെ ചതിക്കാൻ നായിട്ട് കൂട്ടു നിന്നവനാണ് നീ, നീ ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു അങ്ങ് ആകെ തകരുകയാണ്. തുടർന്ന് സത്യഭാമ പറയുകയാണ്, പഞ്ചകൈലാസത്തിലെ കല്ലിൽ തലയിടിച്ച് വീണ് കോമയിലായി കിടക്കുകയാണ് എൻ്റെ മോള് രാഘവേട്ട എന്നൊക്കെ പറയുമ്പോൾ രാഘവേന്ദ്രർക്ക് പക്ഷേ കാര്യം നേരത്തെ അറിഞ്ഞല്ലോ, അത് സത്യഭാമ അറിയുന്നില്ല. തുടർന്ന് പിള്ളയെ ഒന്ന് സഹായിക്കുക എന്ന് പറയുമ്പോൾ രമണൻ പിള്ള ആംബുലൻസിനടുത്തേക്ക് വരികയാണ്. അയ്യോ എൻ്റെ പൊന്നു കുഞ്ഞേ എന്നൊക്കെ പറഞ്ഞ് പിള്ളയും സങ്കടപ്പെടുന്നുണ്ട്. തുടർന്ന് സുസ്മിതയും അർജുനും പിള്ളയും കൂടി ചേർന്ന് സ്ട്രക്ചറിൽ പ്രീതി അങ്ങ് മുറ്റത്തേക്ക് എടുക്കുകയാണ്. അന്നേരം എൻ്റെ പൊന്നു മോളെന്നും പറഞ്ഞ് ആകെ തകർന്നു നിൽക്കുകയാണ് രാഘവൻ നായരും. ഇത്രയുമാകുമ്പോൾ ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീണ്ടും വിഷ്ണുവിനെയും ശാലിനിയും സത്യഭാമ അകറ്റി നിർത്തുകയാണ്, സുസ്മിതയെ ചേർത്ത് നിർത്തുന്നുമുണ്ട്. ഇനി എന്താണെന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, thank.